എല്ലാവർക്കും വളർത്താം. വയസ്സായ ആൾക്കാർ ഇപ്പൊ വീട്ടിലേക്ക് അച്ഛനും അമ്മയും ഇരിക്കും, മക്കളൊക്കെ പുറത്തിരിക്കും, അവർക്കൊക്കെ ഏറ്റവും സാധനമാണല്ലോ അടിപൊളി.
ആ ഒരു ടൈം ഒരു ടൈം പാസ് ആവാന്.
ഓ ടൈം പാസോ ഹൈപ്പർ ടെൻഷൻ ഫുള്ള് ഇപ്പൊ ഒക്കെ പ്രഷറല്ലേ, പ്രഷർ ഷുഗറൊക്കെ ഉണ്ട്.
ഉം ഉം. അതെ.
അവരൊക്കെ ചുമ്മാ വീട്ടിൽ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ടെൻഷൻ ആവുന്നതൊക്കെ ഇതിൽ ഒരു സാധനം ആസ്മാന്തം കൊണ്ട് അതിന് ഒരു കംപ്ലൈന്റും വരില്ല.
ആ അല്ല, പട്ടിക്കുട്ടികളോടാണല്ലോ കളി.
അതെ,
ശരി, ഇത് ഏതാ ബ്രീഡ്? ഇത് ടോയ് Poodle അല്ലേ?
ടോയ് പൂഡിലാണ്, Poodle. ആ,
നമ്മൾ ഈ സിനിമാ താരങ്ങളുടെ കണ്ടിട്ടുള്ള ഈ സാധനം അല്ലേ?
എല്ലാവരുടെ കയ്യിലും ഇരിക്കുന്ന ഇത് തന്നെ. ആ, ഇതിപ്പോ നമ്മൾ നാല് കൊല്ലമായിട്ട് വളർത്തുന്നു.
എത്ര വർഷമായിട്ട് വളർത്തുന്നുണ്ട് ഇത്?
ആ, നാല് കൊല്ലമായി.
നാലുള്ളായിട്ട് നമ്മുടെ എത്ര എണ്ണം ഉണ്ട് മൊത്തം?
ഇപ്പൊ എൻ്റെ കയ്യിൽ ഫീമെയിൽ പതിനൊന്ന് അഡൽട്ട്, ആ മെയിൽ അഞ്ച്.
ഓ ശരി. ആ ഹാ മെയിൽ അഞ്ച്.
ആ, എല്ലാ കളക്ഷൻ.
അപ്പം അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലേ?
ആ, നമ്മളെ കളക്ഷൻ അങ്ങനെ സെലക്ട് ചെയ്താണ് എടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
നല്ലൊരു കളക്ഷൻ. ആ ഓക്കെ ഓക്കെ. നമുക്കിപ്പം ഏത് കളറാട്ടോ മെയിനായിട്ട് ഈ ഒരു ബ്രീഡ് ഉള്ളത്?
ഇപ്പൊ എൻ്റെ കയ്യിൽ ആപ്രിക്കോട്ടിലുണ്ട് ബ്രൗണ്, ഡാർക്ക് ബ്രൗണ്.
ആ, ഈ ഒരു കളറാണോ അത്? ആ ഡാർക്ക് ബ്രൗൺ അല്ലേ?
ഇതാണ് ഡാർക്ക് ബ്രൗണ്.
ആ ആ ഓക്കെ.
ആ, ഡാർക്ക് ബ്രൗണ്.
ആ ആ പിന്നെ വേറെ
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ വൈറ്റ് ഉണ്ട്. ഇപ്പോൾ വൈറ്റിൽ പപ്പിയില്ല.
വൈറ്റ്? ആ ഹാ ഹാ അഡൽട്ട് മാത്രമേ ഉള്ളൂ.
ആ, അഡൽട്ട് ഇരിക്കുന്നത്.
ഓക്കെ, വരും.
അടുത്ത റൗണ്ടിൽ വരും വൈറ്റ്.
നമുക്ക് വൈറ്റ് എങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല, റെയർ ആണോ വൈറ്റ്?
ആ, റെയർ തന്നെ. ഇപ്പം എൻ്റെ കയ്യിൽ മേലൊക്കെ ഇരിക്കുന്ന, ഇപ്പോൾ ബാക്കിൽ വിട്ടിരിക്കുന്നു.
ആ
ആ, അതിരിക്കുന്നു.
വായിക്കട്ടേക്കോ അല്ലേ? ശരി. പിന്നെ ഇപ്പം നമുക്കുള്ള ഈ ഒരു ഡാർക്ക് ബ്രൗൺ, പിന്നെ ഒരു ബ്ലാക്ക് പപ്പി ഉണ്ടല്ലേ?
ആ, ബ്ലാക്ക് ഇരിക്കുന്നു, ബ്ലാക്ക് പപ്പി ഇരിക്കുന്നു.
ആ ഓക്കെ. ആ ശരി, ഇരിക്കുന്നല്ലേ?
അത് ഫീമെയിൽ പപ്പിയാണ്, ഒരു ബ്ലാക്ക് തന്നെ ഇരിക്കുന്നത്.
ഓക്കെ.
ആ,
ആ ഹാ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു ബ്രീഡിന്റെ പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാട്ടാ?
ഇത് തന്നെ തന്നെ നമുക്കത് മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ്, വളരെ കുറവ്.
ഓക്കെ. ആ ഹാ
ആഹാരങ്ങളൊക്കെ കുറച്ച് മതി. ഒരു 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 ഇരുപത്തഞ്ച് ഗ്രാം റോയൽ can ഉണ്ടെങ്കിൽ ഒരു ദിവസത്തിന് മതി, അത്രയേ ഉള്ളൂ.
ശരി, അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഫുഡൊക്കെ കമ്മിയാണ്.
സിമ്പിളായിട്ട് വളർത്താൻ പറ്റും. ആ ഹാ ഹാ ഹാ
എവിടെ വേണമെങ്കിലും കയറി ചെയ്ത് നമ്മൾ കൊണ്ടുപോവാം.
ഓക്കെ. ആ ഹാ അത് ആ ഹാ
ആ, നല്ല ഒരു എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം. ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ കൂടെ തന്നെ ഇരിക്കും. വീട്ടിൻ്റെ ഒരു സ്മെല്ലോ അങ്ങനെ ഒന്നും ഇതിൽ വരില്ല, വരില്ല, വരില്ല.
പ്രശ്നമൊന്നുമില്ലല്ലേ? ഇതിപ്പോൾ നമുക്ക് ഇത്രയും പപ്പീസ് ഇവിടെ വന്നിട്ട് വേറെ ഒരു സ്മെല്ലോ അങ്ങനെയുള്ള ഒന്നും ഒന്നുമില്ല.
ആ, ഒരു സ്മെൽ, ബാഡ് സ്മെല്ലൊന്നും വരില്ല.
ഓക്കെ, നമ്മുടെ വീടിനകത്ത് തന്നെ വീട്ടിൽ വളർത്തുന്നത്, നമ്മുടെ അകത്ത് തന്നെ ഇട്ട് വളർത്തുന്നല്ലേ?
ഒന്ന് അകത്ത് തന്നെ.
ഇതെന്ത് ഇവർക്ക് വേണ്ടിയുള്ള കളിപ്പാട്ടാണ് ഇത് മൊത്തം?
ആ ആ അതിനു വേണ്ടി തന്നെ നമ്മളെല്ലാം ഇട്ടിരിക്കുന്നത്. എല്ലാത്തിനും ബെഡൊക്കെ സെപ്പറേറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്.
ശരി. ആ ഹാ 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 ആ ഓക്കെ.
ഇതാണ് ഫീമെയിൽ ടോയ്, പക്കോ ടോയ്.
നമ്മുടെ പപ്പി, ഓ പപ്പിയുടെ മദർ അല്ലേ?
ഇതാണ് ഇതിൻ്റെ അമ്മ, ആ മദർ. ഇതാ ഇതിനിപ്പോ ഒരു രണ്ടര കൊല്ലം.
അവർക്ക് എത്ര പ്രായമുണ്ട് കേട്ടോ അവർക്ക്? രണ്ടര അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ, രണ്ടര. ആ, മെയിലതാ അവിടെ ഇരിക്കുന്നു.
ഓ ശരി. ആ ഹാ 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 ഓക്കെ. നമുക്ക് ഇത് വളർന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈസേ എത്തത്തുള്ളൂ അല്ലേ?
ഈ സൈസാണ്.
ഓക്കെ.
ഇതിലെണ്ടും ഈ പപ്പിയൊക്കെ അതിലെണ്ടും ചെറുതാ തന്നെ ഇരിക്കും.
ആ ഹാ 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 പൊടി പപ്പിയാ അല്ലേ?
ഈ പൊടി പപ്പിയാണ്. ആ, ഇതൊക്കെ ഇപ്പോൾ ഫസ്റ്റ് വാക്സിൻ കംപ്ലീറ്റ് ആയതാണ്.
ആ ആണല്ലേ?
ഇനി അടുത്ത വാക്സിൻ ഇടാൻ രണ്ട് മൂന്ന് ദിവസത്തിൽ അത് നമ്മൾ ചെയ്യും.
ഓക്കെ. എന്ത് ഇവർക്ക് ഇപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്നത്?
ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഈ റോയൽ ക്യാനാണ്.
ഡ്രൈ ഫുഡാണ്.
ആ, ഡ്രൈ ഫുഡ് തന്നെ. പിന്നെ ചിക്കനൊക്കെ കൊടുക്കും വൈകുന്നേരം.
ആ ഹാ അങ്ങനത്തെ ആ ഫുഡെല്ലാം കഴിച്ചോളൂ അല്ലേ?
ചിക്കനൊക്കെ ബോയിൽ ചെയ്ത് കുറച്ച് ചിക്കനൊക്കെ കൊടുക്കും. എല്ലാം കുളിക്കും.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
എപ്പോഴും ഇവരിങ്ങനെ ഒരു സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നോളൂ അല്ലേ?
ആ, ഒരു ഇതുമില്ല, നല്ല ഒരു ഇതാണ്.
ആരോടും വലിയ
ഒരു ഇതില്ല. വീട്ടിലേക്ക് കിടന്ന ഒരു നമ്മളൊരു കമ്പിളി പോലെ കിടക്കാം.
ആ അങ്ങനെയല്ലേ?
ആ, പെട്ടെന്ന് കണ്ടോന്ന് അറിയാൻ പറ്റില്ല നമ്മൾ വിളക്ക്.
ഓ ശരി.
ആ
നോക്കി ഇപ്പൊ ഇതിനകത്ത് തന്നെ അവരുടെ മെത്തയ്ക്ക് കിടക്കുമ്പോൾ നമുക്ക് അറിയത്തില്ല മെത്ത ഏതാണ് അതേതാണെന്ന് അറിയാൻ പറ്റത്തില്ല അല്ലേ?
ആ ആ അതെന്നെ തന്നെ ഇനി ഒരു ഒരു മാസം കൂടെ ആകുമ്പോഴത്തേക്ക് മുടിയൊക്കെ ഫുള്ള് അങ്ങനെ വരും.
ആ ആഹാ നല്ല ഇതായിട്ട് തന്നെ
നല്ല ഇതായി.
അത് ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടൊക്കെ വരും.
നല്ല നല്ല ഈ ചുരുണ്ടി ചുരുണ്ടായിട്ട് ഇങ്ങനെ വരുമോ? ആ ഹാ
നമ്മളൊക്കെ കുളിച്ചത് ഹീറ്ററൊക്കെ അടിച്ചു വിട്ടാൽ அப்படி ബുസ്സെന്നിരിക്കും കാണാൻ.
ആ ഓ ശരി. ആ നല്ല ഭംഗിയായിരിക്കും കാണാൻ അല്ലേ?
ആ ഭംഗായിരിക്കും. ആ
ഓക്കെ. ഓക്കെ, നമ്മുടെ വീടിന്റെ മുറ്റത്ത് ചെറിയൊരു കൂട്ടിനകത്ത് അതിനകത്ത് വേണേൽ മൂന്നെണ്ണത്തിന് ഇടാം, ആ രീതിയിലാണ്.
ആ
ചേട്ടാ, പിന്നെ ഇവരെ വളർത്തുമ്പോൾ എന്തെങ്കിലും ഈ ഹെയർ ഫോളോ ഷെഡിങ് അങ്ങനെ അങ്ങനത്തെ പ്രശ്നം അങ്ങനത്തെ പ്രശ്നം ഒന്നും ഒന്നും ഉണ്ടാകത്തില്ല.
അതൊന്നും വരില്ല, അതൊന്നും വരില്ല. ആ കംപ്ലൈന്റ് ഒന്നും ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ഞാൻ അതുപോലെ തന്നെ ഈ ഒരു ബ്രീഡിനെ പറ്റി കേട്ടുള്ളതെന്ന് വെച്ചാൽ അലർജി ഉള്ളവർക്ക് പോലും വളർത്താൻ പറ്റുന്ന, അല്ല അലർജി ഉണ്ടാകത്തില്ല അല്ലേ?
എല്ലാവർക്കും വളർത്താം, വരില്ല വരില്ല വരില്ല. ഈ എയർ കംപ്ലൈന്റ്, ഈ ആസ്മ അവർക്കൊക്കെ വളർത്താം ഈ ബ്രീഡ്.
ഓക്കെ,
എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും കാണുമ്പോ, ஆனால் എല്ലാവരും കൊണ്ടും പറ്റില്ല.
അതെ അതെ അല്ല, സാധാരണക്കാരനെ കൊണ്ട് അങ്ങനെ പറ്റണമെന്നില്ല.
ആ പറ്റില്ല.
ഓക്കെ,
ആ ഓരോ അവരൊക്കെ പറയുമ്പോൾ ഞാൻ ഒരു ഒരു പവൻ സ്വർണ്ണം എടുക്കുന്ന പൈസ എന്ന് പറയും.
കറക്റ്റ്.
ആ അതുകൊണ്ടാണ് നമ്മൾ ചിലർക്ക് ഒരിതാവും.
അതെ, പക്ഷെ ഇതുള്ളത് വീടിനൊരു എന്താ പറയുന്നൊരു ടൈം പാസ്.
ഇല്ല, ഒരു ഭയങ്കര ടൈം പാസ്സാണ്. വയസ്സായ ആൾക്കാർക്ക്, അച്ഛനമ്മയൊക്കെ ഇരിക്കുന്നവർക്ക് മക്കളെടുത്ത് കൊടുത്താൽ ഈ ഷുഗർ പ്രഷർ ഉള്ളവർക്കൊക്കെ നല്ലൊരിതാണ്.
ആ ആ ശരി. ആ ആ ആ അതെ.
അത് വരുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെയൊക്കെ വന്നിരിക്കുമ്പോൾ മനസ്സിന് ഇപ്പം നമ്മൾ സിംഗിൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം പ്രഷർ ഏറി ഇരിക്കും, പലസിൻ്റെ ഷുഗറൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനായിരിക്കും.
ആ ആ ആ
ഈ ടെൻഷനൊക്കെ ഹൈപ്പർ ടെൻഷനൊക്കെ നോർമലാക്കും ഈ സാധനം.
ശരി. ആ ഹാ അതെ, ഇതിൽ ഒരെണ്ണം ഉണ്ടെങ്കിലല്ലേ നമ്മളെപ്പോഴും.
ആ ഒന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഇതാണ്.
രമേശ് നമ്മുടെ പപ്പിയുടെ ഫാദർ അല്ലേ? ഓക്കെ, അപ്പൊ ഫുള്ള് മുടിയായിട്ട് നിൽക്കുക.
അതിൻ്റെ ഫാദർ, പപ്പിയുടെ ഫാദർ.
അവന്റെ മുഖം കാണിച്ചേ, മുഖം നോക്കട്ടെ.
ആ
ഓക്കെ, അത്രയും കവറായിട്ട് ഹെയർ കിടക്കും അല്ലേ?
ആ ഭയങ്കര ആക്റ്റീവാണ്, അവനെ വിട്ടാ പിടിക്കാൻ പറ്റില്ല.
ശരി, ഓടി നിൽക്കുകയല്ലേ?
അങ്ങനെ നല്ല ആ ഞാനും പട്ടാളത്തിലേക്ക് ഇരുന്ന് റിട്ടയർഡ് ആയി വന്നിട്ട് ഒന്നെടുത്ത് രണ്ടെടുത്ത് ഇപ്പൊ അങ്ങനെ എടുത്ത് സെറ്റ് ചെയ്തില്ല.
ശരി, അതെ.
ബിസിനസിന്റെ മോട്ടിവേഷൻ നമ്മൾ ചെയ്തില്ല, വെറുതെ അങ്ങനെ ഇതായി.
ആ ഹാ ഇത്രയായല്ലേ നമ്മളിതിനകത്ത് ഇട്ടോണ്ടായി പിള്ളേർ ഇങ്ങനെ അണങ്ങിയിരിക്കും നോക്കി അല്ലേ?
ഇപ്പോൾ അങ്ങനെ ഒരു ടൈം പാസ്.
അവരുടെ ടോയ്സ് അതല്ലോ അല്ലേ?
ആ അവര് തന്നെ വളാടാൻ വാങ്ങി വെച്ചിരിക്കുന്നത്.
ശരി, ഓക്കെ ഏട്ടാ.
ഇല്ല, ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു.
ഓക്കെ, നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്.
ദിവസവും നമ്മൾ വണ്ടി ഉണ്ട് ഇവിടെ ഉണ്ട്.
ഓക്കെ, വണ്ടി പോകുന്നുണ്ടല്ലേ?
ആ എല്ലാ കേരള കംപ്ലീറ്റ് സ്ഥലത്തിലും പോകുന്നു വണ്ടികൾ.
ഓക്കെ, പോകുന്നുണ്ടല്ലേ? ഓക്കെ,
ആ ഇതിലിപ്പോ രണ്ട് ഫീമെയിൽ തന്നെ ഇരിക്കുന്നത്, രണ്ട് ഫീമെയിൽ, അത് ഈ ഫീമെയിൽ, ബാക്കിയൊക്കെ മെയിൽ പപ്പിയാണ്.
ഓ ശരി. ആ ആ ബാക്കി മേലെ തന്നെ അല്ലേ?
നാല് മെയിൽ പപ്പി ഇരിക്കുന്നു.
ഓക്കെ, ചേട്ടൻ ഡ്രൈ ഫുഡ് മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ?
എല്ലാം ഡ്രൈ ഫുഡ് കൊടുക്കുന്നു. പിന്നെ വൈകുന്നേരം ചിക്കൻ.
ആയിക്കോട്ടെ. ഈ പപ്പീസിന് ഇപ്പം എത്ര നേരം ഫീഡിങ് ഉണ്ട് ഇപ്പം?
ആ അതിന് നമ്മളിപ്പം ഡ്രൈ ഫുഡ് കുറച്ച് വെച്ചിരിക്കുക, അതിന് ആവശ്യപ്പെടുന്ന ഒരു നാലഞ്ചെണ്ണം തിന്നും.
ഓക്കെ,
പിന്നെ ഉണ്ടെങ്കിൽ രാത്രി നമ്മൾ കുറച്ച് ചിക്കൻ കുറച്ച് മതി.
വളരെ കുറച്ച് ഫുഡ് മതിയല്ലേ? ഓക്കെ, ആ
ആ ഇനി ഒരു ആറ് ആറര ആകുമ്പോൾ നമ്മൾ കുറച്ച് ചിക്കനെ മട്ടൺ എലുമ്പ് രണ്ടെടുത്ത് കുറച്ച് ചിക്കൻ അങ്ങനെ ഡ്രൈ ആ വെച്ച് കൊടുക്കും, അത് തിന്നും.
ആ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അപ്പൊ സിമ്പിളായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയ അടിപൊളി സാധനം അല്ലേ?
സിമ്പിൾ. ഇത് ആഹാരമൊക്കെ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ വലിയ ബ്രീഡൊക്കെ കംപ്ലീറ്റ് ഇത് ചെയ്ത് ബീഗിൾ സ്വിച്ചൊക്കെ ഏകപ്പെട്ട വെച്ചിരുന്നു നമ്മൾ.
ശരി. ആ
അതിനൊക്കെ വലിയ തള്ളിയുണ്ടാണ് ഇപ്പം ഫുള്ള് Poodle. ആ
പൂടിലൊക്കെ എനിക്ക് തോന്നുന്നു ഇവര് ഇത്രയും ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ട് ഈ ഒരു ഭംഗി കൊണ്ടാണ് സിനിമക്കാരെല്ലാം ഇതിനെ വളർത്തുന്നതല്ലേ?
അത് തന്നെ ഒരു സ്മെല്ലോ ഒരു ഇതും ഉണ്ടാവില്ല. ഇപ്പൊ ഇങ്ങനെ ഇത് നിൽക്കുന്നതാണ്ടാണ് പെട്ടെന്ന് വന്ന് ഈ ഇത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
ഓക്കെ, ആ
അല്ലാതെ ഭയങ്കര ആക്റ്റീവാണ്.
ആണല്ലേ?
ഇപ്പം ആർക്ക് വേണമെങ്കിൽ ഡൗട്ട് ഇരുന്നാൽ യൂട്യൂബിൽ അടിച്ച് നോക്കി അതിൻ്റെ പൂടലുണ്ട്, ടൈ പൂടലുണ്ട്, അതിലറിയാം അതിലൊക്കെ എന്തൊക്കെ മോഡൽ എങ്ക അതൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അതറിയാം.
ഓക്കെ ശരി. അതെ, Poodle. ഓക്കെ ശരി.
ആ
ഓക്കെ, നല്ല മെഷീൻ നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പം താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ അല്ലേ?
ആ.